ഇതെല്ലാം ഇങ്ങനെ കുറിച്ച് വെക്കുന്നല്ലേ ഉള്ളൂ, പൈസ ആരും തരുന്നില്ലല്ലോ.
കൃഷ്ണേട്ടാ, കൃഷ്ണേട്ടാ.
ഓ, ബൈജുവാ.
നിങ്ങൾ നമ്മളെ സുധീഷിനെ കണ്ടിനാ?
ഏ സുധീഷേ? ഓ, നമ്മളെ സുധീഷേ.
ആ.
ഓനിപ്പോ ഒരു വേഗം സിഗരറ്റും വാങ്ങിയിട്ട് കുറിച്ചേക്ക് വന്നിട്ട് പോയല്ലപ്പാ.
പക്ഷേ എങ്ങോട്ടാ പോയേ?
എങ്ങോട്ട് പോയെന്നറിയില്ല.
ഈ മാസം ലാസ്റ്റ് എൻ്റെ വീട്ടിൽ കൂടെ ഡേറ്റ് കണ്ടതാ. 4 ദിവസമായി ഓൻ പണിക്ക് വരാന്ന് പറഞ്ഞിട്ട് പറ്റിക്കുന്നു.
ഓനല്ലപ്പാ പറഞ്ഞ പണിയൊന്നുമില്ല എന്നിട്ട് ഇപ്പം അങ്ങോട്ട് പോയിനെ.
ഇനി ഇവനെ ഞാൻ എവിടെ പോയിട്ട് തപ്പാനാന്ന്?
എന്തെന്നാ?
കൃഷ്ണാട്ടാ.
അല്ലടാ, നീ പോയിട്ടില്ലേനാ? തരാനുള്ള പൈസ ചോദിക്കുമ്പോൾ പണിയില്ല പണിയില്ല എന്ന്. ഓരോ പെയിന്റർമാർക്കിട്ട് പണിയില്ലാണ്ട് തേരാപ്പാര നടക്കുന്നത്. നീ പണിയും വെച്ചിട്ട് വെറുതെ നടക്കുന്നത്. നിനക്കല്ലേ പണിക്ക് പോറാ സുധീഷാ.
എൻ്റെ കൃഷ്ണാട്ടാ, പണി ഇല്ലായിട്ട് ലീവാക്കി നിൽക്കുന്നതിലല്ല, പണി ഉണ്ടായിട്ട് ആടെ പണി ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് ലീവാക്കി നിൽക്കുന്നതിൻ്റെ ആ സുഖമില്ലേ, അത് വേറെ തന്നെയാണ് കൃഷ്ണാട്ടാ. അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നിങ്ങളൊരു പാക്കറ്റ് സിഗരറ്റ് നോട്ടെ, എല്ലാം കൂട്ടി നാളെ എടുക്കാം.
പാട്.
పిల్లగా వెంకటేశు చూడకపోతుంటవో, కానకపోతుంటవో, నా పిల్లగా వెంకట.